രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പിലിക്കോട് കാലിക്കടവ് മൈതാനത്ത് പ്രത്യേകം സജ്ജമാക്കിയ പവലിനിയിൽ എൻ ഡേ കേരളം പ്രദർശന വിപണന മേളയിൽ ജനത്തിരകേറുന്നു പ്രദർശന നഗരിയിലുള്ള സർക്കാരിന്റെ നേരിട്ടും അല്ലാത്തതുമായ സ്റ്റാളുകളിൽ പകൽ രാത്രി വ്യത്യാസമില്ലാതെ ആയിരങ്ങളാണ് ഒഴുകിയെത്തുന്നത് നൂറ്റി അൻപത്തിനാല് സർക്കാർ നിയന്ത്രിത സ്ഥാപനങ്ങളുടെയും നാല്പത്തിയഞ്ച് വാണിജ്യ സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകളാണ് എൻ ഡേ കേരളം പ്രദർശന വിപണന മേളയിലുള്ളത് പോലീസ് അഗ്നിരക്ഷാ വിഭാഗം എക്സൈസ് വനം തുടങ്ങിയ സേനകളുടെ സ്റ്റാളുകളും ഏറെ ശ്രദ്ധേയമാവുകയാണ് കിഫ്ബിയുടേതുൾപ്പെടെ നിരവധി സെൽഫി പോയിന്റുകൾ നഗരയിലെ വിവിധ ഭാഗങ്ങളിലായുണ്ട് സർക്കാർ സ്ഥാപനങ്ങൾ ജനങ്ങൾക്ക് നൽകി വരുന്ന സേവനങ്ങൾ വികസന പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം പൊതുജനങ്ങൾക്ക് അറിയാനും മനസ്സിലാക്കാനും കഴിയുന്ന തരത്തിലാണ് സ്റ്റാളുകൾ അതത് വകുപ്പുകളിലെ ജീവനക്കാരാണ് സർക്കാർ സ്റ്റാളുകളിൽ രണ്ട് ഷിഫ്റ്റായി സേവനം ചെയ്തു വരുന്നത് കഫേ കുടുംബശ്രീ ഒഴികെ പൂർണ്ണമായും ശിതീകരിച്ചതാണ് കാലിക്കടവിലെ എൻ കേരളം പ്രദർശന നഗരി ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നിയന്ത്രണത്തിൽ മിനി സിനിമാ കൊട്ടകയും ഏറെ ആളുകളെ ആകർഷിക്കുന്നുണ്ട് ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ